പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത Kerala blasters താരമായിട്ടുള്ള മിലോസ് ഡ്രിൻസിച്ചുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ Kerala blasters വേണ്ടി മോശം പ്രകടനമായിരുന്നു മിലോസ് കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരിൽ നിന്നും ഒരുപാട് വിമർശനങ്ങളും ഉണ്ടായി. കഴിഞ്ഞ സീസണിന്റെ പകുതിയായപ്പോഴേക്കും വന്നിരുന്ന റൂമറായിരുന്നു മിലോസ് Kerala blasters ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ളത്. താരത്തിനെ നിലനിർത്താൻ Kerala blasters താല്പര്യമില്ല. അടുത്ത സീസണിലേക്ക് വേണ്ടി ഡിഫൻസ് കൂടുതൽ ശക്തമാക്കാനാണ് നിലവിൽ Kerala blasters ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ മിലോസ് ഡ്രിൻസിച്ചുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് മാർക്കസ് മർഗ്ലാവ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. മാർക്കസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് മിലോസ് തായ്ലൻഡിലെ ഒരു ടീമിലേക്ക് പോയേക്കും. മിലോസ് ഏത് ക്ലബിലേക്കാണ് പോകുന്നത് എന്നൊന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നില്ല. എന്തായാലും മിലോസ് Kerala blasters ക്ലബ്ബ് വിടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. തായ്ലൻഡിലെ ഒരു ടീം മിലോസിനെ സൈൻ ചെയ്തേക്കും. എന്തായാലും മിലോസിന് പകരമായിട്ട് പുതിയൊരു മികച്ചൊരു ഡിഫൻഡറിനെ ടീമിലേക്ക് എത്തിക്കാൻ Kerala blasters സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ സീസണിൽ തന്നെ ഡിഫൻസിലെ ഒരുപാട് പിഴവുകൾ കാരണം ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് ഗോളുകൾ വഴങ്ങേണ്ടിയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ ഡിഫൻസ് കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. അടുത്തൊരു വാർത്ത Kerala blasters പ്രധാന താരങ്ങളായിട്ടുള്ള നോവയും അതുപോലെ തന്നെ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ രണ്ട് താരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം മാർക്കസ് മർഗ്ലാവ് പുറത്തുവിട്ടിരുന്നു. ചില Kerala blasters ആരാധകരുടെ സംശയമായിരുന്നു നോവ സദൗയി Kerala blasters തുടരുമോ എന്നുള്ളത്. നോവയ്ക്ക് വേണ്ടി ചില ക്ലബ്ബുകളിൽ നിന്നെല്ലാം ഓഫറുകളെല്ലാം ലഭിച്ചിരുന്നു. നോവ Kerala blasters തന്നെ തുടരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് മാർക്കസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല നോവയ്ക്ക് Kerala ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്റ്റുമുണ്ട്. മാത്രമല്ല ഡേവിഡ് കാറ്റലയുടെ ഒരു പദ്ധതിയിൽ നോവയ്ക്ക് പ്രധാന പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ നോവ സദൗയി Kerala blasters തുടരുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. എന്നാൽ ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണയുടെ കാര്യമായിരുന്നു Kerala blasters ആരാധകർക്കെല്ലാം സംശയമുണ്ടായിരുന്നത്. എന്നാൽ ലൂണയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് ലൂണയെ ആശ്രയിച്ചിരിക്കും. മാത്രമല്ല ലൂണയ്ക്ക് Kerala ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഇനിയും കോൺട്രാക്റ്റ് ഉണ്ട്. കോൺട്രാക്റ്റ് ഉള്ള ഒരു താരത്തിനെ അങ്ങനെ ഒഴിവാക്കാൻ Kerala blasters സാധിക്കില്ല എന്നാണ് മാർക്കസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അഡ്രിയൻ ലൂണ ക്ലബിൽ തുടരുമോ എന്നുള്ള കാര്യം ഇപ്പോഴും സംശയം തന്നെയാണ്. ലൂണയുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും Kerala ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.